നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള മുസ്ലിം ലീഗ് സാധ്യതാ പട്ടികയിൽ 16 പുതുമുഖങ്ങൾ. തിരഞ്ഞെടുപ്പിൽ 8 സിറ്റിംഗ് എംഎൽഎമാർ മത്സരിച്ചേക്കും. പി കെ കുഞ്ഞാലിക്കുട്ടി വേങ്ങരയിലും PMA സലാം malappuram ത്തും മത്സരിക്കും. രണ്ട് വനിതകളും മത്സരരംഗത്ത് ഉണ്ടാകും. ജയന്തി രാജൻ, ശ്യാം സുന്ദർ, UC Raman എന്നിവർ സാധ്യതാ പട്ടികയിലുണ്ട്. PK Firoz, PK Nawaz എന്നിവരും പട്ടികയിലുണ്ട്. 27 മണ്ഡലങ്ങളിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. 3 ടേം പൂർത്തിയാക്കിയ കാസർഗോഡ് MLA NA നെല്ലിക്കുന്നിനെ ഒഴിവാക്കും. പകരം KM ഷാജിയെയാണ് പരിഗണിക്കുന്നത്. മഞ്ചേശ്വരത്തെ നിലവിലെ MLA ആയ AKM Ashraf തുടരാനാണ് സാധ്യത. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി അഴീക്കോട് മത്സരിക്കാനാണ് സാധ്യത. കൂത്തുപറമ്പ് 3 പേരെയാണ് പരിഗണിക്കുന്നത്. മുസ്ലിം ലീഗ് വനിതാ നേതാവ് ജയന്തി രാജൻ, PK Nawaz, PK Nasar എന്നിവരാണവർ. കുറ്റ്യാടിയിൽ പാറയ്ക്കൽ അബ്ദുള്ള, തിരുവമ്പാടിയിൽ CK Kasim, കൊടുവള്ളിയിൽ KM Shaji, PK Firoz, Kozhikode south MK Muneer, Perambra TT Ismail, Kunnamangalam PK Firoz, PK Sharafuddin, Kottakkal KK Abid Hussain Thangal, Vallikkunnu P Abdul Hameed, Vengara PK Kunhalikutty, Perinthalmanna Najeeb Kanthapuram, Eranad PK Basheer എന്നിവരാണ് പരിഗണനയിലുള്ളത്.